വീണ്ടും വീണ്ടും ദേവാലയ വസ്ത്രധാരണത്തെക്കുറിച്ച് തന്നെയാണ് പറയാൻ പ്രേരിപ്പിക്കുന്നതും ആഗ്രഹിക്കുന്നതും. കഴിഞ്ഞ ദിവസം ഒരു യുവാവ് പങ്കുവെച്ച അനുഭവ കഥ പറഞ്ഞുകൊണ്ട് തന്നെ ഇത് തുടങ്ങട്ടെ. യുവതി യുവാക്കളുടെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുന്നു. കുമ്പസാര ദിവസം, തലേ ദിവസം പാപത്തെക്കുറിച്ചും വസ്ത്രധാരണത്തെക്കുറിച്ചുമെല്ലാം വളരെ വ്യക്തമായി ശരീരവിശുദ്ധിയെക്കുറിച്ചുമൊക്കെ ക്ലാസുകൾ. ആരാധനാ നിമിഷങ്ങളിൽ ദൈവം തൊട്ട അനുതാപ കണ്ണുനീരുമായി കുമ്പസാരത്തിന് ഞങ്ങൾ അണയുകയായിരുന്നു. ദേവാലയത്തിനുള്ളിൽ തന്നെ രണ്ട് വശങ്ങളിലുമായി യുവതികളും യുവാക്കളും, ഇതിനിടയിലും അല്പവസ്ത്രധാരികളായി പെൺകുട്ടികൾ മറ്റൊരു വശത്ത്. ആ യുവാവ് പറയുകയാണ്, ഞങ്ങൾ എന്തിനാണ് ചേട്ടാ കുമ്പസാരിക്കേണ്ടത്? കുമ്പസാരം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ദേവാലയത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ കണ്ണുകൾ വീണ്ടും പഴയതുപോലെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ് ഇവരുടെ ഇങ്ങനെയുള്ള വസ്ത്രധാരണ രീതികൾ കണ്ട്. ദേവാലയത്തിനുള്ളിലും പരിസരങ്ങളിലുമെങ്കിലും ഇവർക്കൊക്കെ ഒന്ന് നന്നായി വസ്ത്രം ധരിച്ച് വന്നുകൂടെ? ഒന്നല്ല പത്ത് ധ്യാനം കൂടിയാലും ഇവരൊക്കെ ഇത് തന്നെ ചെയ്യും. അല്ല, ആ യുവാവ് പറഞ്ഞതിൽ എന്താണ് തെറ്റ് നമുക്ക് കണ്ടുപിടിക്കാനാവുക? അമ്പത് വയസ്സുള്ള കല്യാണം കഴിഞ്ഞ മറ്റൊരു ചേട്ടൻ പങ്കുവെച്ച കഥ ഇങ്ങനെ. തൃശ്ശൂരിലെ പേരുകേട്ട തീർത്ഥാടന ദേവാലയത്തിൽ കുമ്പസാരക്കൂടും ദേവാലയവും അടുത്തടുത്ത്. കുമ്പസാരം നടക്കുമ്പോൾ ദേവാലയത്തിൽ വിവാഹം നടക്കുന്നു. കുമ്പസാരത്തിന് നിൽക്കുമ്പോൾ ദേവാലയ പരിസരങ്ങളും കാണാം. അങ്ങനെയാണ് ആ ചേട്ടൻ്റെ കണ്ണിൽ ആ ദൃശ്യം ഉടക്കിയത്. വിവാഹത്തിന് വന്ന മൂന്ന് സ്ത്രീകളുടെ പുറകുവശം മുഴുവൻ ശൂന്യം. വിശുദ്ധ ബലി നടക്കുമ്പോൾ വട്ടം കൂടി നിന്ന് കഥ പറഞ്ഞവർ രസിക്കുന്നു. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ തലയും താഴ്ത്തി നിന്നു. പ്രിയമുള്ളവരെ, എന്താണ് പറയേണ്ടത്? വസ്ത്രധാരണത്തിലെ ദൈവശാസ്ത്രം ഇനിയും നിർവചിക്കേണ്ട ഒന്ന് തന്നെ. ദേവാലയത്തെ ബഹുമാനിക്കുന്നവർ ശരീരത്തെയും ബഹുമാനിക്കും. അര മീറ്റർ തുണി ശരീരത്തോട് ചേർത്തൊട്ടിച്ച് ദേവാലയത്തിനകത്തും ദേവാലയ പരിസരങ്ങളിലും ഉലാത്തുന്നവർ ദൈവത്തിന് നൽകുന്ന ബഹുമാനമെന്ത്? വയലിലെ നിധിയുടെ വില മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ അതുപേക്ഷിച്ച് കടന്നു പോകുന്നത്? ആർക്കും എപ്പോഴും എങ്ങനെ കയറി നിരങ്ങാവുന്ന ഒന്നായി എൻ്റെ ദേവാലയം തരം താഴ്ത്തപ്പെടുമ്പോൾ ദേവാലയത്തിനുള്ളിലെ എൻ്റെ ഈശോയ്ക്കും ഇത്ര വിലയെ നിങ്ങളൊക്കെ കൊടുക്കൂ. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ ആരും കണ്ടില്ലെന്ന് നടിക്കരുത്. ശുദ്ധത അടക്കം ആവശ്യപ്പെടുന്നു. അത് സംയമനത്തിൻ്റെ ഒരു ആവശ്യ ഘടകമാണ്. അടക്കം വ്യക്തിയുടെ രഹസ്യാത്മകതയെ സംരക്ഷിക്കുന്നു. നിഗൂഢമായിരിക്കേണ്ടത് വെളിപ്പെടുത്താൻ വിസമ്മതിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ശുദ്ധതയെ ലക്ഷ്യം വെക്കുന്നതാണ്. അത് ശുദ്ധതയുടെ സംവേദകത്വത്തിന് സാക്ഷ്യം വഹിക്കുന്നു. വ്യക്തികളുടെ മാഹാത്മ്യത്തിനും അവരുടെ ഐക്യത്തിനും അനുരൂപമായി അവരെ നോക്കി കാണുന്നതിനും അവരോട് പെരുമാറുന്നതിനും അടക്കം മാർഗനിർദ്ദേശം നൽകുന്നു.
അടക്കം വ്യക്തികളുടെ രഹസ്യത്തെയും അവരുടെ സ്നേഹത്തെയും സംരക്ഷിക്കുന്നു. അത് സ്നേഹബന്ധങ്ങളിൽ ക്ഷമാശീലത്തെയും മിതത്വത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആത്യന്തികമായ പരസ്പര ദാനത്തിനും സമർപ്പണത്തിനും വേണ്ട വ്യവസ്ഥകളെ നിറവേറ്റണമെന്ന് അത് ആവശ്യപ്പെടുന്നു. അടക്കം മാന്യതയാണ്. വസ്ത്രധാരണ സംബന്ധമായ തിരഞ്ഞെടുപ്പിനെ അത് പ്രചോദിപ്പിക്കുന്നു. അനാരോഗ്യകരമായ ജിജ്ഞാസയുടെ അപകട സാധ്യത വ്യക്തമായി കാണുന്നിടത്ത് അത് മൗനമോ കരുതലോ പാലിക്കുന്നു. അത് വകതിരിവ് ആയിത്തീരുന്നു. വികാരങ്ങളുടെയും അതുപോലെ തന്നെ ശരീരത്തിൻ്റെയും അടക്കമുണ്ട്. ഉദാഹരണമായി, ഭ്രാന്തമായ ജിജ്ഞാസ ഉണർത്തുന്ന തരത്തിൽ മനുഷ്യ ശരീരത്തെ പ്രദർശിപ്പിക്കുന്നതിനെ അടക്കം എതിർക്കുന്നു. അല്ലെങ്കിൽ നിഗൂഢ അവയവങ്ങളുടെ പ്രദർശനം വരെ നടത്തുന്നതിനുള്ള ചില മാധ്യമങ്ങളുടെ താല്പര്യങ്ങളെ അത് എതിർക്കുന്നു. പരിഷ്കാരത്തിൻ്റെ ആകർഷണങ്ങളെയും പ്രചാരത്തിലുള്ള പ്രത്യയശാസ്ത്രങ്ങളുടെ സമ്മർദ്ദങ്ങളെയും ചെറുക്കുവാൻ കഴിവ് നൽകുന്ന ഒരു ജീവിത ശൈലിക്ക് അടക്കം പ്രചോദനമേകുന്നു. വിവിധ സംസ്കാരങ്ങളിൽ അടക്കം വിവിധ രൂപങ്ങൾ കൈക്കൊള്ളുന്നു. എന്നാലും എല്ലായിടത്തും മനുഷ്യോചിതമായ ആധ്യാത്മിക മാഹാത്മ്യത്തെ സംബന്ധിച്ച ഒരു ഉൾക്കാഴ്ച എന്ന നിലയിൽ അടക്കം നിലനിൽക്കുന്നുണ്ട്. മനുഷ്യനൊരു കർത്താവാണെന്ന അവബോധം വളരുന്നതോടൊപ്പം അത് സംജാതമാകുന്നു. കുട്ടികളെയും കൗമാരപ്രായക്കാരെയും അടക്കം പഠിപ്പിക്കുക എന്നതിൻ്റെ അർത്ഥം അവരിൽ മനുഷ്യ വ്യക്തിയോടുള്ള ബഹുമാനം ഉണർത്തുക എന്നതാണ്. ക്രൈസ്തവ ശുദ്ധത സാമൂഹ്യ അന്തരീക്ഷത്തിൻ്റെ ശുദ്ധീകരണം ആവശ്യപ്പെടുന്നുണ്ട്. സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങൾ അവയുടെ അവതരണങ്ങളിൽ ബഹുമാനത്തിനും നിയന്ത്രണത്തിനുമുള്ള താല്പര്യം പ്രദർശിപ്പിക്കണമെന്ന് അത് നിഷ്കർഷിക്കുന്നു. ഹൃദയശുദ്ധി വ്യാപകമായ കാമചാബല്യ പ്രകടത്തിൽ നിന്ന് സ്വതന്ത്രമാക്കുകയും ഭ്രാന്തമായ ജിജ്ഞാസയിലേക്കും അശുദ്ധ മോഹങ്ങളിലേക്കും നയിക്കുന്ന വിനോദം ഒഴിവാക്കുകയും ചെയ്യുന്നു. അല്ല, നമ്മുടെയൊക്കെ ദേവാലയങ്ങളിൽ ചെറുപ്പം മുതലേ ഇതിനെതിരെ ചില നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ വിശ്വാസത്തെ അത് എത്രമാത്രം വർദ്ധിപ്പിക്കുമായിരുന്നു. ഹിന്ദുക്കൾക്ക് നിയമമുണ്ട്, മുസ്ലിങ്ങൾക്ക് നിയമമുണ്ട്, എന്നാലോ കത്തോലിക്കിന് മാത്രം ഒരു നിയമവുമില്ല. അവർക്ക് ഇതൊന്നും ബാധകമേയല്ല. നമ്മുടെ പ്രശസ്ത വചനപ്രഘോഷകനായ ഡാനിയൽ പൂവണ്ണത്തിലച്ചൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ദൈവം നമുക്ക് വെറും ഏഴാം കൂലി, വിനാശകാലേ വിപരീത ബുദ്ധി. ഓർത്തോ ക്രിസ്ത്യാനി, എഴുതപ്പെട്ട വചനങ്ങൾ നിന്നെ വേട്ടയാടുക തന്നെ ചെയ്യും. വിശുദ്ധ മർക്കോസ് ഒമ്പത് നാൽപ്പത്തിരണ്ട്, വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്.